S S L C result വന്ന ദിവസം അല്ലേ, കേരളം വീണ്ടും ഒരു കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ഒരു S S L C result. നമ്മുടെ കുട്ടികൾക്ക് വളരാൻ ഉള്ള വലിയ സാധ്യതകൾ ഒരുപാട് ഭൂരിഭാഗം കുട്ടികൾക്ക് നഷ്ടപ്പെടുത്തിയ മറ്റൊരു S S L C result. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഇത്രയും ശതമാനം റിസൾട്ട് ഉണ്ടായിട്ട് ഞാനെന്താ ഈ പറയുന്നത് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. ഞാൻ മറ്റൊരു കഥ പറയാം. എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്. ഒന്ന് ഇസ്രായേലിലുള്ള സുഹൃത്താണ്, മറ്റേത് പലസ്തീനി സുഹൃത്താണ്. രണ്ടുപേരും സഹോദരങ്ങളെ പോലെ വളരെ സന്തോഷത്തോടെയൊക്കെ ഒരു റൂംമേറ്റായി ജീവിക്കുകയാണ്. അപ്പോൾ അവർ എൻ്റെയും സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ ഒരു ദിവസം ഇങ്ങനെ വർത്താനം പറയാണ്. അപ്പോൾ ഇവിടെ മാർക്കൊക്കെ നോക്കുമ്പം ആ പലസ്തീനി സുഹൃത്തിന് എസ് എസ് എൽ സിയിലൊക്കെ നല്ല മാർക്കുണ്ട്, പത്താം ക്ലാസ്. പക്ഷേ ആ ഇസ്രായേലി സുഹൃത്തിന് അത്ര മാർക്കില്ല. പക്ഷേ ഇസ്രായേൽ സുഹൃത്ത് നല്ല ബ്രില്യൻ്റാണ്, പലസ്തീനി സുഹൃത്ത് അത്ര ബ്രില്യൻറ്റും അല്ല. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് നല്ല മാർക്കൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഇതില്ലല്ലോ. അപ്പം ചോദിച്ചു, ഞങ്ങൾക്ക് പല ഇസ്രായേലി സ്കൂളിലാണ് രണ്ടുപേരും പഠിച്ചത്. അവിടെ ഒരു സ്വഭാവമുണ്ട്, പലസ്തീനി കുട്ടികൾക്ക് വേഗം വേഗം ഇഷ്ടം പോലെ മാർക്ക് ഇട്ട് കൊടുക്കും, എന്നിട്ട് വേഗം പാസ്സാക്കും. അപ്പം എന്താ മെച്ചം? അവർക്ക് കുറേ മാർക്ക് കിട്ടും, അതിൽ നിന്നൊരു സന്തോഷം കിട്ടുമ്പം അവർക്ക് എഫോർട്ട് എടുക്കാതെ ഒരു ഹാപ്പിനെസ് കിട്ടുമ്പോൾ അവർ പിന്നെ അധികം പഠിക്കൂല. അപ്പോൾ അവരുടെ തല മുരടിച്ച് പോകും, അധികം എഫോർട്ട് എടുക്കാതെ തന്നെ മാർക്ക് കിട്ടുകയാണല്ലോ. എന്നാൽ ഇസ്രായേലി സ്റ്റുഡൻസിന് എന്ത് ചെയ്യും? അവർ നന്നായിട്ട് എഫോർട്ട് എടുപ്പിക്കും, നന്നായിട്ട് പഠിച്ച് എഫോർട്ട് എടുത്താൽ മാത്രമേ മാർക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ അവർ കൂടുതൽ അവരുടെ ബ്രെയിൻ പവർ ഉപയോഗിക്കാനും അവർ കൂടുതൽ കാപ്പബിലിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കും എന്നുള്ളതാണ്. ഈ കാപ്പബിലിറ്റിയാണ് നമ്മുടെ ഈ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഇത്ര ശതമാനം റിസൾട്ട് ഇല്ലാതാക്കുന്നത്. തീർച്ചയായും കുട്ടികൾക്ക് ഇൻസ്റ്റൻറ്റ് റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. കുട്ടികൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റ് എൻ്റർടൈൻമെൻറ്റുകളിലൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുന്നു. എഫോർട്ട് എടുക്കാതെ ഒരുപാട് റിവാർഡ് കിട്ടുന്ന കാര്യങ്ങളാണ് അവർ നോക്കുക. ഈ ഒരു കാരണം നമ്മളിപ്പോൾ ഒരു ഗെയിം കളിച്ച് ഒരു ഒരു ചെറിയൊരു ഷോട്ട് എടുക്കുമ്പോൾ അവർക്ക് തലയിലൊരു ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഡോപ്പമിൻ എഫോർട്ട് എടുക്കാതെ എടുക്കുമ്പം എന്താവും? അതവർ യു ലൈഫിന് യൂസബിൾ ആവില്ല. ഇതേ എഫോർട്ട് തന്നെയാണ് ഒരു പഠിക്കുന്ന കുട്ടി പഠിക്കാൻ വേണ്ടി എടുക്കുന്നത്. അവർ അവരുടെ അറ്റൻഷൻ, അവരുടെ ടൈം എല്ലാം എന്ത് ചെയ്യുന്നു? അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് മുതിരുന്നു, പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അവർക്ക് ഇൻസ്റ്റൻറ്റ് റിവാർഡ് കിട്ടുന്ന പല കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് സമയം കിട്ടില്ല. പഠനത്തിൽ തന്നെ മുഴുകിയിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ്, ആ റിവാർഡ് കിട്ടാൻ സമയം കിട്ടില്ല. അപ്പം എന്താവും സംഭവം? എന്താവും? അവർക്ക് കൂടുതൽ കാപ്പബിലിറ്റി, ഈ ഒരു കഴി ഈ ഒരു എഫോർട്ട് എടുക്കാനുള്ള കുട്ടികളുടെ കഴിവിനെ, എല്ലാ കുട്ടികൾക്കും ഞാൻ പറയില്ല, മഹാഭൂരിഭാഗം വരുന്ന കുട്ടികളുടെ ഈ കഴിവിനെയാണ് ഈ വെറുതെ ചുമ്മാ മാർക്കിട്ടുകൊണ്ട് പാസ്സാക്കുന്നതിലൂടെ നമ്മുടെ വ്യവസ്ഥകൾ ഇല്ലാതാക്കുന്നത്. ഈ വർഷം എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഒരുപാട് കുട്ടികൾ തോറ്റു എന്നുള്ളതാണ്. തോൽക്കുക എന്നുള്ളത് ഒരു അപമാനമൊന്നല്ല, മാർക്ക് കുറയുക എന്നുള്ളതും ഒരു അപമാനമല്ല.
അതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഒരു അക്കാഡമിക് ലെവലിൽ നമ്മുടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞിട്ട് അതിന് എഫോർട്ട് എടുത്ത് അതിലൂടെ സന്തോഷം നേടിയെടുത്ത് അതിലൂടെ ഗ്രാറ്റിഫിക്കേഷൻ, ഒരു ഒരു വിജയിയുടെ വിജയിയുടെ എന്താ പറയുക ഒരു ഇമോഷണൽ സ്റ്റേറ്റ് നേടിയെടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ ഒരവസ്ഥയാണ് ഇല്ലാതാക്കുന്നത്. പലപ്പോഴും ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ, എഫോർട്ട് എടുക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അധ്വാനിക്കാനുള്ള ആ ഒരു അധ്വാനിച്ച് നേടിയെടുക്കുന്നതിനെ കുറിച്ചുള്ളതാകുമ്പോൾ അവർ അധ്വാനിക്കാതെ നേടിയെടുക്കുന്ന സന്തോഷത്തിലേക്ക് പോകും. അങ്ങനെ എന്താവും, അധ്വാനിക്കാൻ ഒരു ടാസ്ക് അവർക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, അവർക്ക് പഠിച്ചെടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യം അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്നുള്ള പല ലഹരിയിലേക്കും അല്ലെങ്കിൽ അനാവശ്യമായി ടൈം വേസ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ അവർ കുതിർന്നു പോകും, അവർ വ്യതിചലിച്ചു പോകും. അപ്പോൾ എന്ത് ചെയ്യണം? മാർക്കുകൾ വാരിക്കോരി കൊടുക്കുന്ന സിസ്റ്റം തീർച്ചയായിട്ടും ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഒരുപാട് കാപ്പബിലിറ്റി ഉള്ള കുട്ടികളാണ്. ഇപ്പോൾ ഒരു ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he is also having a lot of skill. Social മീഡിയയിൽ തന്നെ ഇങ്ങനെ അനാവശ്യമായി സ്ക്രോൾ ചെയ്തിരിക്കുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ അവർക്കും കഴിവുണ്ട്. പ്രണയിച്ച് പ്രണയിനോട് വർത്താനം മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടിക്കും കഴിവുണ്ട്. അവരൊരു ഒരു കാര്യത്തിൽ അവർക്ക് ജീവിതത്തിൽ യാതൊരു ഉപകാരവും ഇല്ലാത്തൊരു കാര്യത്തിലേക്ക് അവരുടെ കോൺസെൻട്രേഷനും അവരുടെ ഫോക്കസും അവരുടെ ടൈമും ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കോൺസെൻട്രേഷനും ഈ ഒരു ടൈം ഡെഡിക്കേഷനും അവർക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതും ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന നിമിഷം ഇത് മാറും. നമ്മൾ ചില കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയും അവർ ഇത്രയോ സമയം അതിനു വേണ്ടി കളയുന്ന സമയമാണ്, എങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് തന്നെ ബേജാറാവുന്നു എന്ന് പറയും. നോ, ഇതേ എഫോർട്ട് ഒരു യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മറുവശത്ത് മറ്റു കുട്ടികളും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർ മറ്റ് അനാവശ്യമായിട്ടുള്ള പല പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഫോക്കസ് അവരാവശ്യത്തിലേക്ക് മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും എല്ലാം സാധ്യമാണ്. പല കുട്ടികൾക്കും ചില കോഴ്സുകളൊക്കെ എടുക്കാൻ മടി കാണിക്കുന്നത് കാണാറുണ്ട്. അപ്പോഴേക്ക് കൂട്ടുകാർ വരും, നിങ്ങൾക്ക് നിനക്കതിന് പറ്റൂലടാ, നിനക്കതിന് കഴിയില്ലടാ, അതിന് വളരെ എഫോർട്ട് എടുക്കണം. അവരെ കുടുംബത്തിൽ ഒരാൾ നേടിയെടുത്തിട്ട് അവർക്ക് മണ്ടുണ്ടായിട്ടുണ്ട്. ആർക്കാ മണ്ടല്ലാത്തത്? ആർക്കാ മണ്ടല്ലാത്തത്? ഈ മണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നതല്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത്, നമ്മൾ അധ്വാനിച്ച്, നമ്മൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് ഡിസ്ട്രാക്ഷനിലേക്ക് പോവാതെ ഈ പഠിക്കുന്ന കാര്യം നമ്മൾ ഇൻട്രസ്റ്റ് ആക്കി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ നേടിയെടുക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളെ കൂട്ടുകാരല്ല അത് വിധിക്കേണ്ടത്. അത് നമ്മളുടെ എന്താ പറയുക, ഒരു ഒരു യോദ്ധാവിൻ്റെ പരിവേഷം, ഇത് നേടിയെടുക്കാനുള്ള അധ്വാനം, അധ്വാനിക്കാനുള്ള നമ്മുടെ ശേഷി, അതാണ്. അപ്പോഴും കുട്ടികൾ ആഗ്രഹിക്കും ഈ പത്താം ക്ലാസ്സിലൊക്കെ ഇങ്ങനെ വാരിക്കോരി മാർക്ക് കിട്ടണം, അങ്ങനെ കിട്ടുന്ന എന്ത് സംഭവം ഉള്ളത്, കളിച്ച് നടന്നിട്ട് എങ്ങനെ കിട്ടും എന്നുള്ള ഈ റിവാർഡ് എങ്ങനെ കിട്ടുമെന്നാണ് അവർ ചിന്തിക്കുക. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മളതിൻ്റെ നമ്മുടെ മെൻ്റൽ എനർജിയും നമ്മുടെ ഇൻട്രസ്റ്റും എല്ലാം നമ്മൾ പഠിക്കേണ്ട കാര്യമായിട്ട് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നത്, ആ ചലഞ്ചാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഒരു വിഷയമല്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കേണ്ടത്.
കൂട്ടുകാർ പലതും പറയും. കൂട്ടുകാരെ കൂട്ടുകാർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. ആ ഏത് കൂട്ട് ഏത് തരത്തിലുള്ള നിങ്ങളാണ് അവർക്ക് ആവശ്യം? അവർക്ക് വേണ്ടി അവരിപ്പോൾ നിങ്ങളെ കൂടെ ഒരു സ്ഥലത്ത് പോകാന്ന് പറയുമ്പോഴേക്ക് എടുത്തെടുക്കേണ്ട ഒരു സ്ഥലത്തേക്ക് പോകാന്ന് പറയുമ്പോഴേക്ക് അങ്ങോട്ട് ഓടിപ്പോകുന്ന ഒരാൾ, നിങ്ങൾ ഒരു ഹോട്ടലിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഓടിച്ചാടി അങ്ങോട്ട് ചെല്ലുന്ന ഒരാൾ, ഈ ഡിസ്ട്രാക്ഷനിലേക്ക് പോകുന്നവർ നിങ്ങളെയാണ് അവർക്ക് ആവശ്യം. കാരണം അവർക്ക് വേണ്ടി നിങ്ങൾ അവിടെ ഉണ്ടാവണം, അവരുടെ ഒരു അടിമയായി നിങ്ങൾ അവിടെ ഉണ്ടാവണം. അതിന് വേണം അവർക്ക് ആവശ്യം. അത് കിട്ടാതാവുമ്പോൾ നിങ്ങളെടുക്കുന്ന ഓരോ ചലഞ്ചിനെയും അവർ നിരുത്സാഹപ്പെടുത്താൻ നോക്കും. നിങ്ങളിപ്പോൾ മെഡിസിന് പോകണമെന്ന് വിചാരിച്ച് പഠിക്കാൻ വിചാരിക്കുമ്പോൾ അവർ പറയും അതൊന്നും നിനക്ക് പറ്റൂലടാന്ന് പറയും. നമ്മുടെ തലൻ്റെ നമ്മളെ ബ്രെയിനിൻ്റെ പൊട്ടൻഷ്യാലിറ്റി നമ്മളാണ് തിരിച്ചറിയേണ്ടത്. അത് ഇതുവരെ പഠിച്ചില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും അത് നഷ്ടപ്പെടുന്നില്ല, ഒരുപാട് തോറ്റു എന്ന് വിചാരിച്ചിട്ട് നഷ്ടപ്പെടുന്നില്ല. അത് നമ്മൾ എന്നാണോ നമ്മൾക്ക് ആ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ ലക്ഷ്യമായി മാറുന്നത്, അതിനെ നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാവുന്നത് ആ നിമിഷം തിരിച്ചു കിട്ടുന്ന ഒരു സംഭവമാണ്. പലപ്പോഴും നമുക്കറിയാം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചില വീട്ടിലൊക്കെ എല്ലാവരും ഡോക്ടേഴ്സായിരിക്കും, എല്ലാവർക്കും എൻട്രൻസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. ചില കുട്ടികളൊക്കെ ചില സമയത്ത് പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ആയിട്ടുണ്ടാവും. അതെങ്ങനെ സാധ്യമാണ്? ചില വീട്ടിൽ കാണാം മൂന്ന് കുട്ടികൾ പൈലറ്റാക്കിയൊരു ഫാമിലിയെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ ചില കമ്പനി, ഇപ്പോൾ ഒരു സി എ ഒരു കമ്പനി കണ്ടു, അവിടുത്തെ മക്കളും വാ വാപ്പയും എല്ലാവരും എന്താണ് സി എ ആണ്. അതെങ്ങനെ സാധ്യമാകുന്നത്? വ്യത്യസ്ത തലച്ചോറുള്ള വ്യക്തികളല്ലേ, എന്നിട്ട് ഒരേ ഫോ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ പോയി? അവരുടെ അറ്റ്മോസ്ഫിയർ ആ ഒരൊറ്റ ലക്ഷ്യം നിർവഹിക്കാൻ വേണ്ടി പ്രാപ്തമാക്കിയതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അവരുടെ ഒരു ഇൻട്രസ്റ്റ് അതാക്കി മാറ്റിയതുകൊണ്ടാണ്. ഇതേ ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ പറ്റും. നമ്മൾ ഡിസ്ട്രാക്ഷനിലേക്ക് പോവാതെ നമ്മൾ പഠിച്ച കാര്യത്തിലേക്ക് തന്നെ ഫോക്കസ്, നമ്മളുടെ ജീവിത ലക്ഷ്യമായി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെ മാറ്റി അതിലേക്ക് തന്നെ സമയം മറ്റൊന്നിനും കൊടുക്കാതെ, കുറച്ചൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്നല്ല, എൻ്റർടൈൻമെൻറ്റ് മാത്രമായി പോവാതെ മുന്നോട്ട് പോവുക ഒക്കെ നമുക്കെല്ലാവർക്കും എല്ലാം സാധ്യമാണ്. എല്ലാം ആശംസിക്കുന്നു. ബൈ. എല്ലാ കുട്ടികളെയും ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ കുട്ടികളെയും, നിങ്ങൾക്കെല്ലാവർക്കും കഴിവുകളുണ്ട്. നിങ്ങളാരും മെൻ്റലി റിട്ടാർഡഡ് അല്ല, മന്ദബുദ്ധികളല്ല. നിങ്ങളെ ബ്രെയിനിന് ബോണായിട്ടുള്ള ഒരു ഡിസബിലിറ്റിയും ഇല്ല, ഡിസബിലിറ്റിയും ഇല്ല. അത് അത്ര ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് പോലും അവരുടെ പൊട്ടൻഷ്യാലിറ്റി കണ്ടെടുത്താനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ഒരുപാട് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികൾ പോലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നൊരു കേന്ദ്രം അവരുടെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫോക്കസ് ചെയ്തപ്പോൾ അതിലൊക്കെ അഗ്രഗണ്യരായി മാറിയ കുട്ടികളുണ്ട്. സ്റ്റീഫൻ ഹോക്കിൻസ് അല്ലേ, അവരുടെ മോട്ടോർ ന്യൂറോൺ ഡിസോർഡർ ആയിരുന്നു, എന്നിട്ട് അവർ വലിയ ലെവലിലെത്തിയില്ലേ അല്ലേ. പിന്നെ നമ്മൾ ഹെലൻ കെല്ലർ, കാഴ്ചയില്ല, കേൾവിയില്ല, ഒന്നുമില്ല, എന്നാൽ ലോകം അറിഞ്ഞില്ലേ. അത് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുട്ടികളാണ് നിങ്ങൾ ഭൂരിഭാഗവും. നല്ല പൊട്ടൻഷ്യാലിറ്റി ഉള്ള, നല്ല കൗമാരത്തിൻ്റെ കരുത്തുള്ള തലച്ചോറുള്ള നല്ല കുട്ടികളാണ് നിങ്ങൾ.
എന്നിട്ടാണ് നിങ്ങൾക്ക് കഴിവില്ല എന്നാണ് പറയുന്നത്. കഴിവുണ്ട്, നിങ്ങൾ കഴിവ് പ്രകടിപ്പിക്കാൻ നിങ്ങളുടെ സമയം ഡെഡിക്കേറ്റ് ചെയ്തില്ല, നിങ്ങൾ അധ്വാനം ഡെഡിക്കേറ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നോ അന്ന് നിങ്ങൾ അതിലേക്ക് കരുത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധ്യമാവും. ഞാനീ പറയുന്ന വാക്കുകൾ ഇന്ന് നിങ്ങൾ കേട്ടിട്ട് ഈ ചെവിയുടെ കളയാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ മുറുകെ പിടിക്കണം. എന്ത് കിട്ടി അനാവശ്യമായി കുറേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് അതിലൂടെ സന്തോഷത്തിൻ്റെ ഹോർമോൺ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിച്ചിട്ട് എന്ത് കിട്ടി നിങ്ങൾക്ക്? ഒന്നും കിട്ടിയില്ല. കുറേ നഷ്ടപ്പെട്ട സമയവും നിങ്ങൾക്ക് എത്രമാത്രം ഗ്രോ ചെയ്യാൻ പറ്റുമോ ആ ഗ്രോ ചെയ്യാനുള്ള അവസ്ഥകളും ഇല്ലാതാക്കി എന്നല്ലാതെ പിന്നെ കണ്ണിൻ്റെ പവറും ഇല്ലാതായി. അല്ലാതെ എന്ത് കിട്ടി? Nothing, nothing, nothing. ഒരുപാട് സുഹൃത്തുക്കളോട് അനാവശ്യമായി ഇങ്ങനെ ചാറ്റ് ചെയ്ത് സമയം കളഞ്ഞിട്ട് എന്ത് കിട്ടി നിങ്ങൾക്ക്? ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം ഒരു നീറ്റ് എക്സാമിൽ ഏറ്റവും ഹൈ ലെവലിൽ എത്തേണ്ട കുട്ടികൾ. ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ചെന്താ, നിങ്ങളുടെ ആ ടൈം നിങ്ങൾ പെട്ടെന്ന് തന്നെ സംതൃപ്തി കിട്ടുന്ന, അധ്വാനമില്ലാതെ സംതൃപ്തി കിട്ടുന്ന, എന്നാൽ അവസാനം നിങ്ങളുടെ ജീവിതത്തിന് യാതൊരു ഉപകാരവും ഇല്ലാത്ത പല കാര്യത്തിലേക്കും നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോയതുകൊണ്ടാണ്. ആ ഫോക്കസ് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ഉപകാരമുള്ളതും എന്നാൽ ഉള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന നിമിഷം നിങ്ങളെ പിടിച്ചാൽ കിട്ടൂല മക്കളെ, പിടിച്ചാൽ കിട്ടൂല. പ്രത്യേകിച്ച് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ഒരു യുഗമാണ്. നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ നിങ്ങളെ ടീച്ചേഴ്സിനേക്കാളും സഹായിയായിട്ട് നിങ്ങളെ മൊബൈൽ ഫോണിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പോലത്തെ ബുദ്ധി രാക്ഷസന്മാർ നിങ്ങളെ കൂടെ ഉണ്ട്, പ്രൊഫസർമാരുണ്ട്. ഇന്നത്തെ കാലമാണ്, പിടിച്ചാൽ കിട്ടൂല. നമ്മൾ അതിലേക്ക് മേലെ വളരണം, എന്നാലേ നമുക്ക് ജോലി ജോ ജോലി സാധ്യതകൾ പോലും ഇന്നുള്ളൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും ഞാൻ ആശംസിക്കുകയാണ്, സ്വന്തം പൊട്ടൻഷ്യാലിറ്റി തിരിച്ചറിഞ്ഞ് വൻ വിജയങ്ങൾ കാഴ്ചവെക്കാൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമായ വിജയം കാഴ്ചവെക്കാൻ സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ബൈ.